മെസ്സേജ് ഇടൂ. ആ, അഷഫത്തി ദാമു, ഹായ് ഹായ്. സുഖമല്ല? ചായ കുടിച്ചോ ദാമു? ആഷിഫ് ഹായ്. ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്ന വർക്ക്, കണ്ടു. മറന്നിട്ടില്ല. ആ, ഞാൻ മറക്കുമോ ദാമു? ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്ന വർക്ക്, കണ്ടോ? കീ ചെയിൻ. എല്ലാവരും വരൂ. മൂന്ന് പേരുണ്ടല്ലോ, മെസ്സേജ് അയക്കൂ. എപ്പോൾ എവിടെ? വീട്ടിലാണോ അതോ? എറണാകുളമാണ് ദാമു, എറണാകുളത്താണ്. ആ, ഹലോ ഹനക്കുട്ടി, അമ്മയെക്കുട്ടിയാണോ? അമ്മക്കുട്ടിയാണോ അനക്കുട്ടിയാണോ? ആ, ഹാദി ചേച്ചി ഇന്നിച്ചിരി നേരത്തെ ഫ്രീ ആയി, അപ്പോൾ ലൈവ് ഇട്ടയാണ്. ഇന്നിച്ചിരി നേരത്തെ ഫ്രീ ആയി, അതുകൊണ്ട് ലൈവ് ഇട്ടയാണ്. ഇന്ന് ജോലി കഴിഞ്ഞു, മുതലാളി ഇല്ല. ആ, എന്നിട്ട് കുറേ നാളായി ഇട്ടിട്ട്, കുറേ നാളായി ചേച്ചി ഇട്ടിട്ട്, ഇന്ന് ഇട്ടയാ, മുതലാളി ഇല്ലാത്തോണ്ട്. ഫുഡ് ദാമു, ഫുഡ് 10 മണിക്കാണ് കഴിക്കുന്നത്. ഫുഡ് 10 മണിക്ക്.
ലൈക്ക് അടിച്ചു. Thank you Khadi ചേച്ചി. ലൈക്ക് അടിച്ചു. അയനക്കുട്ടി, അമ്മക്കുട്ടി. ഓക്കെ. പഴയ മുതലാളിയാണ്. ആ, അതേ ദാമു, പഴയത് തന്നെ. പൈസ ഒക്കെ തന്നായിരുന്നു. ജോലി കഴിഞ്ഞു അമ്മയെക്കുട്ടി, അയനക്കുട്ടി. അച്ഛ, പഴയ സ്ഥലത്താണ്. അതെ ഹാദി ചേച്ചി, പഴയ സ്ഥലത്താണ്. പൈസ ഒക്കെ തന്നായിരുന്നു. അപ്പോൾ പഴയടത്ത് തന്നെ. പമ്പ ചായ കുടിച്ചു. അയനക്കുട്ടി, എല്ലാവരും കൂട്ടാ. ദാമു, ഞാൻ ബ്ലൂ തന്നാലേ ഈ അമ്മയും മകളും ചാനലൊരു കൂട്ട് കൊടുക്കുക. വീട്ടിലെല്ലാവർക്കും സുഖം. അതെ, വീട്ടിലെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ദാമു സാലറി കൂട്ടിച്ചു. ആ, സാലറി ഒക്കെ കൂട്ടി ചോദിച്ചിട്ടുണ്ട്, തരാന്ന് പറഞ്ഞു. ഹാദി, ആ ഹാദി ചേച്ചി കൂട്ടായിക്കല്ലോ ഈ അമ്മയും മകളും ചാനൽ. ഈ പിൻ ദാമു ബ്ലൂ തന്നാലേ പിൻ ചാനലൊരു കൂട്ട് കൊടുക്കണം. ഓക്കെ ഓക്കെ ഹാദി ചേച്ചി, ഹാദി ചേച്ചി പിൻ ചാനൽ കൂട്ടാണ്. ആ, ഓക്കെ ഓക്കെ, കൂട്ടാനല്ലേ. ഇതൊക്കെ ഞാൻ ചെയ്ത വർക്കാണ്. കിച്ചന് കൈയിടുന്ന സാധനമാണ്. കൈയിടുന്ന ഓക്കെ, ഞാൻ ഇന്ന് മാത്രമേ ഉള്ളൂ ചേച്ചി, ഇന്ന് മാത്രമേ ഉള്ളൂ. ഇനി മുതലാളി ഇല്ലാത്തവണ്ണ ഇടത്തുള്ളൂ. മുതലാളി ഇല്ലാത്തവണ്ണ മാത്രമേ ഇടാൻ പറ്റൂ.
ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്ന വർക്ക്. പ്രതിമയുടെ വേറെ സ്ഥലത്താണ്. ഇവിടെ ഇതിൻ്റെ വർക്ക്, കീച്ചെയിന്, സ്റ്റാൻഡുകൾ, കുരിശുകൾ. ഇതാണ് എൻ്റെ റൂം. കരുണാമയനേ കാവിൽ വിളക്കി കനിവിൻ നാദമേ, കരുണാമയനേ കാവിൽ വിളക്കി കനിവിൻ നാദമേ. എല്ലാവരും പോയോ? ആരുമില്ലേ? എല്ലാവരും എവിടെ പോയി? മെസ്സേജ് ഇടൂ.
ആരുമില്ലേ? മെസ്സേജ് ഇടൂ.